ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുകുന്ദനും അങ്കിതയും കൂടി ഡോക്ടറെ കാണാൻ വന്നിട്ടുണ്ട്. ഡോക്ടർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ സറോഗസിയുടെ എഗ്രിമെൻ്റ് ഒക്കെ സൈൻ ചെയ്തോന്ന്. മുകുന്ദൻ പറയും, അത് സൈൻ ചെയ്തിട്ടില്ല, കൺസീവ് ആയ ശേഷം എഗ്രിമെൻ്റ് സൈൻ ചെയ്താൽ മതിയല്ലോ എന്നാണ് ആലോചിക്കുന്നത്. ആദ്യം അഡ്വാൻസ് ആയിട്ട് ഒരു അഞ്ച് ലക്ഷം രൂപ കൊടുക്കും, കൺസീവ് ആയ ശേഷം അഞ്ച് ലക്ഷം കൂടി, പിന്നെ കുഞ്ഞിനെ കൈമാറി കഴിയുമ്പോൾ പത്ത് ലക്ഷം പത്ത് ലക്ഷം കൂടി. ഡോക്ടർ പറയും, ആ അതൊക്കെ അങ്ങനെ മതി, നിങ്ങൾ രണ്ട് കൂട്ടരും ആലോചിച്ച് തീരുമാനിക്കുക, അതിൽ മറ്റാർക്കും അഭിപ്രായം പറയേണ്ട കാര്യമില്ലല്ലോ. മുകുന്ദൻ പറയും, ഞങ്ങൾ ചിന്തിക്കുന്നത് കുട്ടിയുണ്ടായി ഒരു മൂന്ന് മാസം കൂടി ബ്രസ്റ്റ് ഫീഡിങ് തന്നെ നട കൊടുത്താലോ എന്നാ. ഡോക്ടർ പറയും, പക്ഷെ സറോഗസി ആകുമ്പം കുഞ്ഞ് ജനിച്ച ഉടനെ തന്നെ കുഞ്ഞിനെ കൈമാറണം, അതാണ് നിയമം. കാരണം വേറൊന്നും അല്ല, ബ്രസ്റ്റ് ഫീഡിങ് ഒക്കെ ആയി കഴിയുമ്പം കുഞ്ഞും അമ്മയും തമ്മിൽ ഒരാത്മബന്ധം ഉണ്ടാവും. പിന്നെ കുഞ്ഞിനെ കൊണ്ടുപോകാന്ന് പറയുമ്പം രണ്ടു പേർക്കും അതൊരു മുറിവായി കിടക്കും. നിങ്ങളൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോവുകയാണെങ്കിൽ എന്ത് വേണേലും ആകാം, പക്ഷെ റിസ്ക് ആണ്. കുഞ്ഞിനെ വിട്ടുതരില്ലെന്ന് അമ്മ പറഞ്ഞ നിയമം പോലും ആ അമ്മയുടെ കൂടെ നിൽക്കൂ. അങ്ങനെയുള്ള സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. മുകുന്ദൻ പറയും, ഓ അങ്ങനെയാണോ, എന്നാ പിന്നെ ഞങ്ങൾ ആലോചിക്കട്ടെ, അന്നേരത്തേക്ക് എന്താന്ന് വെച്ചാൽ തീരുമാനം എടുക്കാം. ആ അത് മതിയെന്ന് ഡോക്ടർ പറയും. മുകുന്ദന് വേണ്ട കുറെ ടെസ്റ്റുകളൊക്കെ കുറിച്ച് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് എന്നെ വന്ന് കണ്ടിട്ടേ പോകാവുള്ളൂ എന്നും പറഞ്ഞാണ് മുകുന്ദനെ അവിടുന്ന് വിടുന്നത്. ഈ സമയം ചന്ദ്രമോഹൻ തുളസിയും കൂട്ടി ഒരു വീട് കാണാൻ വന്നിട്ടുണ്ട്. ആ വീട് കാണുമ്പോൾ തുളസിക്ക് അതങ്ങ് ഇഷ്ടപ്പെടും. ഫർണിച്ചറും ഒക്കെ ഉള്ള വീടാണ്. ഈ ഫർണിച്ചറൊക്കെ നമുക്കുള്ളതാണോ എന്ന് ചോദിക്കുമ്പം ചന്ദ്രമോഹൻ പറയുന്നുണ്ട്, ഫർണിഷ്ഡ് വീട് തന്നെയാണ് നോക്കിയത്, തുളസിയേട്ടന് ഒന്നുകൊണ്ടും ഒരു കുറവ് വരാൻ പാടില്ലല്ലോ. ഇതിന്റെ വാടക എത്രയാന്ന് ചോദിക്കുമ്പം അയാൾ പറയുന്നുണ്ട്, അതൊന്നും തുളസിയേട്ടൻ അറിയണ്ടെന്നേ, വാടകയൊക്കെ കൊടുക്കുന്നത് മേനോൻ സാറല്ലേ, ഈ വീട് ഇഷ്ടമായോ? തുളസി പറയും, വീടൊക്കെ ഇഷ്ടമായി. ചന്ദ്രമോഹൻ പറയും, എന്നാ പിന്നെ വൈകാതെ തന്നെ ഇങ്ങോട്ട് മാറിക്കോ, എങ്ങോട്ടാ പോകുന്നതെന്ന് അവിടെയുള്ളവരോടും എവിടുന്നാ വന്നേന്ന് ഇവിടെയുള്ളവരോടും പറയാൻ നിൽക്കണ്ട. ഈ സമയം മുകുന്ദൻ ടെസ്റ്റുകളെല്ലാം കഴിഞ്ഞ് ഡോക്ടറുടെ അടുത്ത് വന്നിട്ടുണ്ട്. ബാക്കിയൊന്നിനും കുഴപ്പമില്ല, പക്ഷെ ലിവറിന് ചെറിയൊരു പ്രോബ്ലം കാണുന്നുണ്ട്. മദ്യപിക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പം വല്ലപ്പോഴും ഉണ്ടെന്ന് മുകുന്ദൻ പറയും. ഡോക്ടർ പറയും, എന്നാ ഇനി അത് പൂർണ്ണമായി നിർത്തിക്കോളാൻ, വേറെ കുഴപ്പമൊന്നും കാണുന്നില്ല, മേനോൻ സാർ ഹെൽത്തിയാണ്. അത് കേൾക്കുമ്പം തന്നെ മുകുന്ദനും അങ്കിതയ്ക്കും സന്തോഷമാകും. ഡോക്ടർ പറയുന്നുണ്ട്, മീനാക്ഷിയും അതുപോലെ ഹെൽത്തിയാണ്, ഇതുപോലെ ബുദ്ധിയുള്ള സുന്ദരിയായ ഒരു സറോഗേറ്റ് മദറിനെ മേനോൻ സാറിന് വേറെ കിട്ടില്ല, അതൊരു വലിയ ഭാഗ്യമായിട്ട് കരുതണം. മുകുന്ദൻ പറയും, അതൊക്കെ എനിക്കറിയാം ഡോക്ടർ. ഡോക്ടർ പറയും, അടുത്ത വ്യാഴാഴ്ച ഇൻസെമിനേഷൻ നടത്താമെന്നാണ് തോന്നുന്നത്, അങ്ങനെയാണെങ്കിൽ മീനാക്ഷി അന്ന് തന്നെ അഡ്മിറ്റ് ചെയ്യാം, മേനോൻ സാറിന്റെ സെമനും അന്ന് തന്നെ കളക്ട് ചെയ്യാം, നിങ്ങൾ റെഡിയല്ലേ? റെഡിയാന്ന് അങ്കിതയും പറയും. മുകുന്ദൻ ചോദിക്കുന്നുണ്ട്, ഞാനാണ് കുട്ടിയുടെ അച്ഛനാകാൻ പോകുന്നെന്നുള്ള കാര്യം അവരറിയാതിരിക്കുന്നതല്ലേ നല്ലത്. ഡോക്ടർ പറയും, അതെ, മീനാക്ഷിക്കും അച്ഛനും അതറിയില്ല, ബാംഗ്ലൂരിലുള്ള ഒരു ബിസിനസ്മാൻ, ഒരു എം കെ മേനോൻ, അത്രേ അവർക്കറിയൂ. മുകുന്ദൻ പറയും, കാര്യം എന്താന്ന് ഡോക്ടറിന് അറിയാലോ, ചന്ദ്രമോഹൻ പറഞ്ഞു കാണൂലോ, മീനാക്ഷിയുടെ അച്ഛൻ തുളസിച്ചേട്ടനും എൻ്റെ പെങ്ങളുടെ ഭർത്താവ് പ്രതാപനും സെക്കൻഡ് കസിൻസാ.
അങ്ങനെയുള്ളപ്പം കുഞ്ഞൊക്കെ ഉണ്ടായിക്കഴിഞ്ഞ് പിന്നെ ഈ രഹസ്യമൊക്കെ രഹസ്യമായിട്ട് നിന്നെന്ന് വരത്തില്ല, അതൊരു പ്രശ്നമാവണ്ടല്ലോ എന്ന് ഓർത്തിട്ടാ. ഡോക്ടർ പറയും ഇവിടുന്ന് എന്താണേലും അതൊന്നും ചോർന്നു പോവില്ല. അങ്കിത പറയും കുറച്ചു കാലം കഴിയുമ്പം കുട്ടിയിലെ അവകാശം പറഞ്ഞ് ആരും വരാതിരിക്കാൻ വേണ്ടിയാ. ഡോക്ടർ ചോദിക്കും പക്ഷെ എഗ്രിമെന്റ് സൈൻ ചെയ്യുമ്പം പെർമനന്റ് അഡ്രസ്സ് കൊടുക്കണ്ടേ, അതവർക്ക് സംശയം ഉണ്ടാക്കത്തില്ലേ? ചന്ദ്രമോഹനെ പവർ ഓഫ് അറ്റോർണിയായിട്ട് വെക്കാനാണ് ആലോചിക്കുന്നത്. മുകുന്ദൻ പറയുമ്പോൾ ഡോക്ടർ ചോദിക്കുന്നുണ്ട് അയാളെ വിശ്വസിക്കാലോ അല്ലേ? മുകുന്ദൻ പറയും ഉറപ്പായും വിശ്വസിക്കാം. അങ്ങനെയാണെങ്കിൽ ശരി, നമുക്ക് അടുത്ത ബുധനാഴ്ച കാണാമെന്ന് ഡോക്ടർ അവരോട് പറയും. രണ്ടു പേർക്കും കൈ കൊടുത്ത് ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറഞ്ഞാണ് ഡോക്ടർ അവരെ പറഞ്ഞു വിടുന്നത്. തുളസിയൊക്കെ ആ നാട്ടിൽ നിന്ന് പോകുന്നതിന് മുമ്പ് അവസാനമായി ഒന്നുകൂടെ തുളസി അവരുടെ വീടും കടയൊക്കെ ഇരുന്ന സ്ഥലത്ത് എത്തുന്നുണ്ട്. അവിടെ എത്തുമ്പോൾ മകനെക്കുറിച്ച് ഉള്ള ഓർമ്മയൊക്കെ തുളസിക്ക് വരും. അയാൾക്ക് ഒരുപാട് സങ്കടം തോന്നുന്നുണ്ട്. രാത്രി തന്നെ മീനാക്ഷിയും കുടുംബവും പുതിയ വീട്ടിലേക്ക് താമസം മാറും. ചന്ദ്രമോഹനാണ് അവരെ കൊണ്ട് പുതിയ വീട്ടിലേക്ക് വരുന്നത്. മഞ്ജു പറയും ഇത് വലിയ മുറ്റമൊക്കെയാണല്ലോ. മീനാക്ഷി പറയും അത് നല്ലതല്ലേ? മഞ്ജു പറയും അല്ല, മുറ്റം തൂത്ത് മനുഷ്യൻ മടുക്കും. പ്രസന്ന പറയുന്നുണ്ട് വീട് കണ്ടിട്ട് കുറച്ച് പഴയതാന്ന് തോന്നുന്നു. ചന്ദ്രമോഹൻ പറയും വീട് പഴയതാ, പക്ഷെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. സോഫ, കട്ടില്, ഡൈനിങ് ടേബിള്, കസേര, ഫ്രിഡ്ജ്, ടി വി. പക്ഷേ ടി വി കുറച്ച് പഴയതാ. മഞ്ജു പറയും ഞങ്ങൾക്ക് ടി വി ഒന്നും കാണണ്ട. ചന്ദ്രമോഹൻ പറയും അതിനൊരു വഴിയുണ്ട്, ടി വി ഓൺ ചെയ്യാതിരുന്നാൽ മതി. മീനാക്ഷിയും പ്രസന്നയും ചിരിക്കുന്നുണ്ട്. തുളസി ചോദിക്കും സാറ് എൻ്റെ മോളെ കളിയാക്കിയതാണോ? അയാൾ പറയും ഞാനൊന്ന് ചോദിക്കട്ടെ, ടി വി ഉള്ളത് ഇത്ര വലിയ പ്രശ്നമാണോ? ടി വി ഇല്ലാത്തതിനാണ് പലർക്കും പരാതി. വാന്നും പറഞ്ഞ് എല്ലാവരെയും കൂട്ടി ചന്ദ്രമോഹൻ അകത്തേക്ക് കയറും. അകത്തേക്ക് കയറി കഴിഞ്ഞ് അടുക്കള ആ ഭാഗത്താന്ന് പറയുമ്പോൾ പ്രസന്ന അങ്ങോട്ട് പോകും. ചന്ദ്രമോഹൻ ആ ഈ ഭാഗങ്ങളിലെല്ലാം മുറികളുണ്ട്, പിന്നെ അടുക്കളയോട് ചേർന്ന് വർക്ക് ഏരിയ സ്റ്റോർ റൂമും ഉണ്ടെന്നൊക്കെ പറഞ്ഞു കൊടുക്കും. ഞാൻ ബെഡ്റൂം നോക്കട്ടെ എന്ന് പറഞ്ഞ് മഞ്ജുവും പോകും. തുളസിയോടും മീനാക്ഷിയോടുമായിട്ട് ചന്ദ്രമോഹൻ പറയും എനിക്ക് പറയാനുള്ളത് നിങ്ങളുടെ കഷ്ടകാലം എല്ലാം ഇതോടെ കഴിഞ്ഞു എന്ന് കരുതിയാൽ മതി, ഇനി നല്ല കാലമായിരിക്കും, അതിൻ്റെ തുടക്കമാണ് ഈ വീട്ടിലേക്കുള്ള മാറ്റം. തുളസി ചോദിക്കും ഇതാണോ നല്ല കാലം? വീട്ടുകാരെ നാട്ടുകാരെയും കാണാതെ ഒളിച്ചോടിയുള്ള ഈ താമസമോ? ചന്ദ്രമോഹൻ പറയും അതൊക്കെ ചേട്ടൻ ആദ്യം തോന്നുന്നതാ, പതിയെ പതിയെ എല്ലാം അങ്ങ് മാറിക്കോളും. ഇനി ചേട്ടൻ അങ്ങോട്ട് വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. എനിക്കിങ്ങനെ ഒരു വെച്ചടി കയറ്റം വേണ്ടായിരുന്നു. ചന്ദ്രമോഹൻ പറയും ചേട്ടാ ഇരുപത് ലക്ഷം രൂപ ബാങ്കിലിട്ടാ പോലും അതിന്റെ പലിശ കൊണ്ട് ചേട്ടനും കുടുംബത്തിനും ലാവിഷായിട്ട് ജീവിക്കാം. മീനാക്ഷി പഠിച്ചവളല്ലേ, അച്ഛനെ എല്ലാം ഒന്ന് ബോധ്യപ്പെടുത്തി കൊടുക്ക്. ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ബിസിനസ് തുടങ്ങാലോ. മോളെ അച്ഛൻ ഇപ്പോഴും ആ തീ കത്തിയ വീട്ടിലോട്ട് നോക്കി നിൽക്കുക, അത് പോയി നമുക്ക് വേറെ ഉണ്ടാക്കാന്ന് അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കിക്ക്. എന്നാ പിന്നെ ഞാൻ ഇറങ്ങിയേക്കുക. ഇൻസെമിനേഷൻ ഡേറ്റ് ഡോക്ടർ അറിയിച്ചിട്ടുണ്ട്, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ ഞാൻ തന്നെ വന്നോളാം. പിന്നെ അയൽക്കാരുമായിട്ട് വലിയ കൂട്ടുകെട്ടിനൊന്നും പോവണ്ട, എവിടുന്നാ വന്നേന്നൊന്നും കൃത്യമായിട്ട് പറയാൻ നിൽക്കണ്ട. ചേട്ടൻ സ്ഥലക്കച്ചവടത്തിൻ്റെയൊക്കെ ബ്രോക്കറാന്ന് പറഞ്ഞാൽ മതി, കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ട. തുളസി അതിന് മൂളുന്നുണ്ട്. എന്നാ ശരിയെന്ന് പറഞ്ഞ് ചന്ദ്രമോഹൻ അവിടെ നിന്ന് ഇറങ്ങും. ഡോക്ടർ പറഞ്ഞ ദിവസം തന്നെ ചന്ദ്രമോഹൻ മീനാക്ഷിയും പ്രസന്നയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. മീനാക്ഷി ഡോക്ടറെ കാണാൻ അകത്തേക്ക് കയറുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഇന്ന് മീനാക്ഷി ഇവിടെ അഡ്മിറ്റ് ആവണം, കൂടെ ആരാ ഉള്ളത്? അമ്മ വന്നിട്ടുണ്ടെന്ന് പറയും. എന്നാ പിന്നെ മീനാക്ഷി റൂമിൽ പോയി റെസ്റ്റ് എടുത്തോ, നേഴ്സ് റൂം കാണിച്ചു തരുമെന്ന് പറയും. എല്ലാ സൗകര്യങ്ങളും അവിടെയുണ്ട്. മീനാക്ഷി നേഴ്സിന്റെ കൂടെ റൂമിലേക്ക് പോകും. മഞ്ജു അവക്കും അച്ഛനും ഉള്ള ചോറൊക്കെ വിളമ്പി തുളസി ചെന്ന് വിളിക്കുന്നുണ്ട്. തുളസി ആഹാരം കഴിച്ചു തുടങ്ങുമ്പോൾ മഞ്ജു ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്കും ചേച്ചിക്കുമുള്ള ഫുഡ് എവിടുന്ന് കിട്ടും അച്ഛാ? ഹോസ്പിറ്റലിൽ ക്യാൻറ്റീനൊക്കെ ഉണ്ടോ? ചന്ദ്രമോഹൻ വാങ്ങിച്ചു കൊടുക്കുമായിരിക്കുമെന്ന് തുളസി പറയുമ്പം മഞ്ജു ചോദിക്കുന്നുണ്ട്, അയാൾ വൈകുന്നേരം വീട്ടിൽ പോവില്ലേ? തുളസി പറയും, ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തിട്ടേ പോകത്തുള്ളായിരിക്കും. മഞ്ജു ചോദിക്കും, അച്ഛൻ അതൊന്നും അന്വേഷിച്ചില്ലേ? അയാൾ പറയും, എനിക്ക് ആ ഹോസ്പിറ്റലിൽ കാണുന്നത് തന്നെ ഇഷ്ടമല്ല. മഞ്ജു പറയും, നമുക്കിഷ്ടമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും അല്ലല്ലോ നോക്കേണ്ടത്, അവർക്ക് വിശക്കത്തില്ലേ? തുളസി പറയും, ഞാൻ അത്രയൊന്നും ആലോചിച്ചില്ല, ഇന്ന് ഹോസ്പിറ്റലിൽ കിടക്കണമെന്ന് പറഞ്ഞപ്പം നമുക്ക് വേറൊന്നും ചെയ്യാനില്ലല്ലോ എന്ന് മാത്രമേ ഓർത്തുള്ളൂ. ആ ചന്ദ്രമോഹൻ സാറ് കുറച്ചും കൂടി ഭേദമായിരിക്കും അല്ലേ? മഞ്ജു ചോദിക്കുമ്പം തുളസി പറയുന്നുണ്ട്, എനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളാ നടന്നുകൊണ്ടിരിക്കുന്നത്, അതിനെക്കുറിച്ചൊന്നും എന്നോട് ചോദിക്കണ്ട. മഞ്ജു പറയും, ഇഷ്ടമില്ലെങ്കിലും അവരെ നോക്കണ്ടേ, അത് നമ്മുടെ കടമയല്ലേ? തുളസി പറയും, എൻ്റെ എല്ലാ കാര്യങ്ങളും താളം തെറ്റിയിരിക്കുക, മനസ്സിന്റെ സ്വസ്ഥതയും പോയി, ഓർമ്മയും പോയി, അവനവന്റെ അഭിമാനവും പോയി, വെറും ഒരു ശവം. ചിലപ്പോൾ ഓർക്കും എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നതെന്ന്. അങ്ങനെ അയാൾ സങ്കടപ്പെട്ടിരിക്കുന്ന കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.